രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ കിരീടം കൊളംബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina കപ്പുയർത്തി. ലൗതാരോ മാർട്ടിനസ് ആണ് Argentina ക്ക് വേണ്ടി വിജയ ഗോൾ കണ്ടെത്തിയത്. ഈ മത്സരത്തിൽ അർജന്റീൻ നായകൻ ലയണൽ messi മത്സരത്തിന്റെ അറുപത്തിയാറാം മിനിറ്റിൽ പരിക്ക് മൂലം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരുന്നു. തന്റെ കണങ്കാലിനേറ്റ പരിക്ക് മൂലമാണ് ലയണൽ messi കളത്തിൽ നിന്നും പിന്മാറിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ലയണൽ messi ക്ക് നേരിടേണ്ടി വന്ന ഒരു ടാക്ലിംഗിന്റെ ബാക്കി പത്രമാണ് ഈ പരിക്ക്. ആദ്യ പകുതിയിൽ തന്നെ പരിക്കിന്റെ ലക്ഷണങ്ങളെല്ലാം ലയണൽ messi കാണിച്ചിരുന്നെങ്കിലും മത്സരത്തിൽ നിന്നും പിന്മാറാൻ ലയണൽ messi തയ്യാറായിരുന്നില്ല. രണ്ടാം പകുതിയിൽ ലയണൽ messi ടീമിനോടൊപ്പം കളത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അധിക സമയം ലയണൽ messi ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ലയണൽ messi ഡഗ്ഔട്ടിലേക്കെത്തി ബൂട്ടൂരിയതിന് ശേഷമാണ് മനസ്സിലായത് ലയണൽ messi യുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന്. ഹാംസ്ട്രിങ് ഇഞ്ചറിയും കൊണ്ടായിരുന്നു ലയണൽ messi ഈ ടൂർണമെന്റിലുടനീളം കളിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം തന്റെ കണങ്കാലിനു കൂടി പരിക്കേറ്റതോടെ ലയണൽ messi ക്ക് കളിക്കളത്തിൽ നിന്നും പിന്മാറുകയല്ലാതെ മറ്റു നിവർത്തിയില്ല. എന്തായാലും ഇത്രയും വലിയ പരിക്കേറ്റതിന് ശേഷവും ലയണൽ messi കളിക്കളത്തിൽ തുടരാൻ കാണിച്ച തന്റെ മനസ്സും ആ സ്പോർട്സ്മാൻ സ്പിരിറ്റും നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ. ഫൈനൽ മത്സരം മാറ്റി നിർത്തിയാൽ ലയണൽ messi ഈ കോപ്പയിൽ കളിച്ച കളികളിലെല്ലാം മുഴുവൻ സമയവും പന്ത് തട്ടാൻ ലയണൽ messi ക്ക് സാധിച്ചിരുന്നു.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.